സീരിയൽ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി സീരിയലുകളിലൂടെ ശ്രദ്ധേയനായ നടൻ മനോജിന് എന്തോ വലിയ അസുഖം ബാധിച്ചു എന്നാണ് വാർത്ത. നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമാണ് മനോജ്. കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടി ബീന ആന്റണിയുടെ ഭർത്താവ് കൂടിയാണ് മനോജ്. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. തങ്ങളുടെ വിശേഷങ്ങളെല്ലാം താരങ്ങൾ ആരാധകരുമായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. എന്നാലിപ്പോൾ തങ്ങളുടെ പ്രിയതാരം മനോജിന് അസുഖം ബാധിച്ചിരിക്കുന്നു എന്ന വിവരം ആരാധകരെ ഏറെ സങ്കടപ്പെടുത്തിയിരിക്കുകയാണ്. ചുണ്ടിന്റെ ഒരു ഭാഗം കൂടിയും ഒരു പുരികം പൊക്കാൻ പറ്റാത്തതുമായ അവസ്ഥയിലാണ് മനോജ്. അസുഖം വന്നതിനെ തുടർന്ന് മനോജ് ആശുപത്രിയിൽ കാണിക്കുകയും സ്കാനിംഗ് അടക്കം നിരവധി പരിശോധനകൾ നടത്തുകയും ചെയ്തു. പക്ഷേ രോഗം എന്താണെന്ന് മനസ്സിലാക്കാൻ ഡോക്ടർമാർ ബുദ്ധിമുട്ടി. അവസാനം ഇതൊരു അപൂർവ രോഗമാണെന്ന് കണ്ടെത്തി. ബെൽ ഫാൾസി എന്ന രോഗമാണ് മനോജിന് പിടിപെട്ടത്. ചെവിയുടെ ഭാഗത്തുനിന്നും മുഖത്തേക്ക് പോകുന്ന ഞരമ്പിന് തകരാർ സംഭവിക്കുന്ന രോഗ അവസ്ഥയാണിത്. ഇപ്പോൾ മനോജ് തന്നെയാണ് ആരാധകർക്ക് മുന്നിലെത്തി വീഡിയോയിലൂടെ തന്റെ അസുഖ വിവരങ്ങളെക്കുറിച്ച് വിശദീകരിച്ചത്. ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് മനോജ് പറഞ്ഞത്. ഫിസിയോതെറാപ്പി ചെയ്തു വരികയാണെന്നും ഇതൊരു ഗുരുതര രോഗമല്ല എന്നും മനോജ് പറഞ്ഞു. പ്രിയ താരത്തിന്റെ അസുഖം വേഗം ഭേദമാകട്ടെ എന്ന് ആരാധകർ കമന്റുകൾ രേഖപ്പെടുത്തി. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.